കുട്ടികൾക്കൊരിക്കലും REELS കാണിച്ചു കൊടുക്കാതിരിക്കുക, പ്രത്യേകിച്ച് ചെറിയ മക്കൾക്ക്. REELS കാണുന്ന പക്ഷം അവരിലൂടെ mixed of emotions ആണ് അവരിലൂടെ കടന്നു പോകുന്നത്. ചില സമയത്ത് ഹാപ്പിനെസ് ആകാം, സാഡ്നെസ് ആകാം, ഫിയർ ആകാം, ഹൊറർ ആകാം. അങ്ങനെ ഒരുപാട് ഇമോഷൻസ് സെക്കൻഡുകൾക്കുള്ളിൽ അവരുടെ ബ്രെയിനിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് കാരണം തന്നെ അവരുടെ ബ്രെയിൻ സ്റ്റക്കായി പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അത് കോൺസെൻട്രേഷൻ ഇല്ലായ്മ, അതേപോലെ തന്നെ ഫോക്കസ് നഷ്ടപ്പെടുക, ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനുള്ള എബിലിറ്റി കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോകും. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മുഴുവനാകാതെ മറ്റേ വേറൊരു കാര്യം ചെയ്യുക, അത് മുഴുവനാകാതെ വേറൊരു കാര്യം ചെയ്യുക, അങ്ങനെ അവർ ചാടി ചാടി ചാടിക്കൊണ്ടേയിരിക്കും. ഒരു കാര്യം മുഴുവനാക്കാതെ അവർ ഓരോ ആക്ടിവിറ്റിയിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കും. സോ ഒരിക്കലും നമ്മൾ മക്കൾക്ക് REELS കാണിച്ചു കൊടുക്കാതിരിക്കുക. REELS അല്ലാതെ വേറെ എന്തെങ്കിലും ഷോസ് നമ്മൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ ടൈം ലിമിറ്റ് വെച്ച് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വലിയ ആളുകളുടെ കാര്യം തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു മിനിറ്റിലെ വീഡിയോ പോലും മുഴുവനായിട്ട് കാണാനുള്ള ക്ഷമ നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോഴേക്കും ആ ഒരു വീഡിയോ മാറ്റാനുള്ള ഒരു ധൃതിയാണ് നമ്മൾ കാണിക്കുന്നത്, അല്ലെ? അപ്പൊ നിങ്ങൾ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. സോ ഒരിക്കലും നമ്മൾ മക്കൾക്ക് നമ്മൾ REELS കാണിച്ചു കൊടുക്കരുത്. അവരുടെ ബ്രെയിനിനെ നമ്മളായിട്ട് നശിപ്പിച്ച് കളയരുത്. Thank you.